Hi everyone, today let's learn English through a story. നമുക്കൊന്നൊരു സ്റ്റോറിയിലൂടെ, ഒരു കഥയിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഇങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊന്നുകൂടി നമ്മളെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം, ഫ്ലുവൻസി ഇംപ്രൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സീനാസ് മിസ്ഡ് ഇൻ്റർവ്യൂ. സീനയ്ക്ക് ഇൻ്റർവ്യൂ നഷ്ടപ്പെട്ടു. സീനയ്ക്ക് ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. Seena had a job interview yesterday. Seena had a job interview yesterday. പക്ഷെ അവൾ പോയില്ല. But he didn't go. But he didn't go. എന്താ കാരണം? വൈ? അവൾ നേരത്തെ എഴുന്നേറ്റില്ല. He didn't wake up on time. He didn't wake up on time. എഴുന്നേൽക്കുക എന്നുള്ളതിന് വേക്കപ്പ്, വേക്കപ്പ്. അവൾ അതിനുവേണ്ടി തയ്യാറെടുത്തിരുന്നില്ല. He didn't prepare for it. He didn't prepare for it. അവളുടെ ഫ്രണ്ട് പറഞ്ഞു. Her friend said. Her friend said, നീ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. You don't care about your future. You don't care about your future. അപ്പോൾ സീന മറുപടി പറഞ്ഞു. Seena replied. Seena replied, അത് ശരിയല്ല. That's not true. That's not true. എനിക്കപ്പോൾ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. I was just nervous. I was just nervous. എനിക്കൊരല്പം പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു ഷോർട്ട് സ്റ്റോറിയിലൂടെയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലൂടെയൊക്കെ വായിച്ച് നിങ്ങൾ മീനിങ് മനസ്സിലാക്കി പഠിക്കുക. Okay, so don't forget to subscribe, like and share my channel. Thanks for watching.